Vanitha Thozhil Pariseelana Kendratinte മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് പഠിക്കാൻ പോകുന്നത് ഫേഷ്യലിനെ കുറിച്ചിട്ടാണ്. അപ്പൊ facial എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഫേസിന്റെ മസാജാണ് facial എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് ഫേഷ്യലിൽ കൊടുക്കുന്ന ഓരോ സ്റ്റെപ്സും വരുമ്പോഴത്തേക്കും നമുക്ക് ആ ഓരോ സ്റ്റെപ്സിനും അതിൻ്റെതായിട്ടുള്ള ധർമ്മമുണ്ട്. അപ്പൊ നമ്മൾ അത് എന്താണെന്ന് അറിഞ്ഞ് ചെയ്താൽ മാത്രമേ നമുക്ക് പ്രോപ്പർ ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മള് എന്തെങ്കിലും സ്കിപ്പ് ചെയ്യാൻ നമുക്ക് തോന്നും. ചിലപ്പോ നമ്മൾ ആ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ അത്രത്തോളം ശ്രദ്ധ കൊടുക്കില്ല. അപ്പം നമ്മൾ ഓരോന്ന് ചെയ്യുന്ന സമയത്തും നമ്മൾ പ്രോപ്പർ ആയിട്ട് അതെന്തിനാണ് ചെയ്യുന്നത് എന്ന് അറിഞ്ഞിട്ട് വേണം ചെയ്യാനായിട്ട്. ആദ്യമായിട്ട് നമുക്കൊരു കസ്റ്റമർ വരുന്ന സമയത്ത് നമുക്ക് പ്രോപ്പർ ആയിട്ട് ഒരു ക്ലയന്റ് കൺസൾട്ടേഷൻ നടത്തണം. ആ സമയത്ത് വേണം നമുക്ക് അവരുടെ എന്തൊക്കെയാണ് പ്രോബ്ലംസ്, പിന്നെ നമുക്ക് എന്ത് ചെയ്യണം എന്നൊക്കെ നമുക്ക് ആ സമയത്ത് വേണം നമുക്ക് നിശ്ചയിക്കാനായിട്ട്. കാരണം ഇപ്പൊ ഒരു കസ്റ്റമർ വരുന്ന സമയത്ത് നമ്മൾ പ്രോപ്പർ ആയിട്ട് ഒരു കൺസൾട്ടേഷൻ നടത്തിയില്ല എങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാവില്ല. കാരണം നമ്മളിപ്പോ ഒരു ഡോക്ടറിന്റെ അടുത്ത് പോകുന്ന ടൈമില് ഇപ്പം ഇപ്പൊ പനിയായിട്ട് പോവുകയാണ്. അപ്പം അവര് നമ്മളെ കണ്ട മാത്രമേ തന്നെ കുറെ പാരസെറ്റമോൾ ഒക്കെ എഴുതി തന്നേക്കുന്നു. വേറൊരു ഡോക്ടറിന്റെ അടുത്ത് പോയപ്പോഴത്തേക്ക് അവർ പ്രോപ്പർ ആയിട്ട് ഒരു ക്ലയന്റ് കൺസൾട്ടേഷൻ ഒക്കെ നടത്തിയതിന് ശേഷം നമ്മുടെ രോഗം അറിഞ്ഞിട്ട് അവര് ടാബ്ലറ്റ് തരുന്നു. അപ്പൊ നിങ്ങൾ ആരടുത്തായിരിക്കും വീണ്ടും കൂടുതൽ പോകുന്നത്? അപ്പം അതുപോലെ തന്നെ നമ്മൾ വരുന്ന കസ്റ്റമറിന്റെയും പ്രോബ്ലംസ് മനസ്സിലാക്കിയിട്ട് ട്രീറ്റ്മെന്റ്സ് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ കസ്റ്റമറിനെ ഫസ്റ്റ് വൺ ഹെഡ് ബാൻഡ് ധരിപ്പിക്കുക. ഹെഡ് ബാൻഡ് എന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാല് അവരുടെ ഹെയർ ഒന്നും നമ്മൾ ചെയ്ത് തുടങ്ങുന്ന സമയത്ത് ഫ്രണ്ടിലോട്ട് വന്ന് ഡിസ്റ്റർബൻസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അവരുടെ ചെവി ഒന്ന് ജസ്റ്റ് ഒന്ന് റിലീസ് ചെയ്ത് കൊടുക്കുക. പിന്നെ അവരുടെ ഓർണമെന്റ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ പറയുക. അടുത്ത് വന്നിട്ട് നമ്മൾ ടവൽ ഡ്രാപ്പ് ചെയ്യുക, കസ്റ്റമറിന്റെ ഡ്രസ്സിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ടവൽ ഡ്രാപ്പ് ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിലും ബാക്കിലും ഒരുപോലെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്ത് നമുക്ക് പ്രൊസീജിയറിലോട്ട് കിടക്കാം. ആദ്യം നമുക്ക് നോർമൽ വാട്ടർ വെച്ചിട്ട് ഫേസ് ഒന്ന് വൈപ്പ് ചെയ്താണ് എടുക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ നോർമൽ വാട്ടർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉപയോഗിക്കുന്ന മാജിക് സ്പോഞ്ച് ആണ്. ഇതാണ് മാജിക് സ്പോഞ്ച്. ഇത് നമ്മൾ വെള്ളത്തിലിടുന്ന സമയത്ത് ഈ ഒരു രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. ആദ്യം നമുക്ക് വെള്ളം വെച്ചിട്ട് ഫേസും നെക്കും ഇയറും ഒന്ന് വൈപ്പ് ചെയ്തെടുക്കാം. നമ്മൾ ഫേസിൽ എന്ത് ട്രീറ്റ്മെന്റ് ചെയ്താലും നമ്മൾ ഫേസിലും നെക്കിലും ഇയറിലും ഒരുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഈ നമ്മൾ പ്രൊസീജിയർ തുടങ്ങുന്ന ടൈമിൽ തന്നെ പ്രോഡക്റ്റുകളുടെ പേരൊക്കെ നിങ്ങൾ എഴുതി വെക്കുവാണെങ്കിൽ നിങ്ങൾക്കത് വീട്ടിൽ വെച്ച് തന്നെ വാങ്ങിയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഒരു ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമുക്ക് ഹാൻഡ് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ടൊരു facial ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഒരു നോട്ട്ബുക്കും കൂടി എടുത്ത് നമുക്ക് ഓരോ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് എഴുതി പോവുകയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും.
ഓക്കെ, അടുത്ത നമുക്ക് ക്ലെൻസിങ് മിൽക്ക് വെച്ചിട്ട് നമുക്ക് ഫേസ് ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പൊ അതിനായിട്ട് നമുക്ക് ക്ലെൻസിങ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. ക്ലെൻസിങ് മിൽക്ക് എന്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫേസ് വാഷോ സോപ്പോ വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്നതിനേക്കാളും ഡീപ്പായിട്ട് നമുക്ക് ക്ലെൻസിങ് മിൽക്ക് വെച്ചിട്ട് ഫേസ് ക്ലീൻ ചെയ്യാൻ പറ്റും. ഈ ചിന്നിന്റെ ഭാഗം എത്തുമ്പോഴത്തേക്കും നമ്മുടെ ഈ ടു ഫിംഗർ വെച്ചിട്ട് ജസ്റ്റ് ഒരു മസാജ് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡബിൾ ചിന്നൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഈ ചെയ്യുന്നത് ഓരോന്നും മൂന്ന് പ്രാവശ്യം വെച്ച് ചെയ്ത് ഓരോ രണ്ട് സിറ്റിങ് ചെയ്താൽ മതിയായിരിക്കും. ലിപ്പിന്റെ ഭാഗം എത്തുമ്പോഴത്തേക്കും നമ്മുടെ ഈ ചൂണ്ട് വിരൽ വെച്ചിട്ട് ജസ്റ്റ് ക്രിസ് ക്രോസ് മെത്തേഡിൽ ചെയ്യുക. ജസ്റ്റ് നമ്മുടെ കവിളിന്റെ ഭാഗം എത്തുമ്പോഴത്തേക്കും റൗണ്ട് മസാജ്. ഈ റൗണ്ട് മസാജ് കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും താഴോട്ട് ചെയ്യാൻ പാടില്ല, മുകളിലോട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം താഴോട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സാഗ്നെസ് ഒക്കെ വരാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. നോസിന്റെ ഭാഗം എത്തുമ്പോഴത്തേക്കും നമ്മുടെ ഈ രണ്ട് ഫിംഗർ വെച്ചിട്ട് താഴോട്ട് മുകളിലോട്ട് ചെറിയൊരു ഇത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് നോർമൽ വാട്ടർ വെച്ചിട്ട് വൈപ്പ് ചെയ്തെടുക്കാം. നമ്മളെ ഫേസ് നന്നായിട്ട് ക്ലെൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടുത്ത അതിനുശേഷം നമ്മൾ സ്ക്രബാണ് ചെയ്യുന്നത്. അപ്പൊ സ്ക്രബ് എന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാല് നമ്മുടെ ഫേസിലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറച്ച് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ചെറിയൊരു രീതിയിൽ അതിന്റെ കൂടെ അങ്ങ് പൊക്കോളും. സ്ക്രബ് നമ്മൾ ഫേസിലും നെക്കിലും ഇയറിലും ചെയ്യുക. നമ്മൾ ക്ലെൻസിങ് ചെയ്ത സമയത്ത് ഉള്ള സെയിം സ്ട്രോക്സ് തന്നെ നമ്മൾ സ്ക്രബ് ചെയ്യുന്ന സമയത്തും ചെയ്താൽ മതി.
ഇനി നമുക്ക് നോർമൽ വാട്ടർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കളയാം. കൊടുക്കാം. നമ്മള് സ്ക്രബ് വന്നിട്ട് നന്നായിട്ട് നമുക്ക് വൈപ്പ് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് സ്റ്റീം കൊടുക്കാം. സ്റ്റീം കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ കണ്ണിൽ കോട്ടൺ കൂടി വെക്കണം. കാരണം സ്റ്റീം കണ്ണിൽ പോകുന്ന കാരണം കണ്ണെന്ന് പറയുമ്പോഴത്തേക്ക് സെൻസിറ്റീവ് പാർട്ടല്ലേ, അപ്പം സ്റ്റീമിന്റെ ആവശ്യം നമുക്ക് കണ്ണിന്റെ ഭാഗത്തില്ല. ഇനി നമുക്ക് ഫേസിൽ സ്റ്റീം കൊടുക്കാം. സ്റ്റീം കൊടുക്കുമ്പോഴത്തേക്കും ശ്രദ്ധിക്കണം, അവർക്ക് എന്തെങ്കിലും ഇറിറ്റേഷനോ ബുദ്ധിമുട്ടോ ഉണ്ടാവുമെങ്കിൽ നമ്മൾ സ്റ്റീം ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വെച്ച് കൊടുക്കണം. നമുക്ക് സ്റ്റീം വന്നിട്ട് നമുക്കൊരു ഒന്ന് രണ്ട് മിനിറ്റ് മതിയാവും. നമ്മൾ സ്റ്റീം കൊടുക്കുന്ന ടൈമിൽ തന്നെ നമ്മൾ ആസ്ട്രജൻ ഒരു കോട്ടണിൽ സ്പ്രേ ചെയ്ത് വെക്കുക. കാരണം നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഹെഡ്സ് എടുക്കുന്ന ടൈമിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Black and white heads remove ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ടൂളാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് സ്റ്റീം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് black and white heads remove ചെയ്യാം. Black and white heads remove ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് നമ്മൾ black and white heads remove ചെയ്യുന്നത്. ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പ്രഷർ കൊടുത്ത് ചെയ്യാതെ ഇങ്ങനെ വലിച്ച് നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്ന സമയത്ത് ഇങ്ങനെ വലിച്ച് നീക്കി പോകുന്നത് പോലെ തോന്നും. പക്ഷെ അതുപോലെ നമ്മൾ സ്പീഡിൽ ചെയ്യുവാണെങ്കിൽ അവിടെ മാർക്കൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. നമ്മുടെ സ്കിന്നിലോ എവിടെയെങ്കിലും ഒരു മുള്ളു കൊണ്ടോ നമ്മൾ എങ്ങനെ ജസ്റ്റ് എടുക്കും, അതേപോലെ തന്നെ നമ്മൾ ജസ്റ്റ് ഒരു പ്രസ് കൊടുത്തിട്ട് നീക്കുകയാണ് വേണ്ടത്. തുടയ്ക്കുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ വേണം നമ്മൾ എടുക്കുന്ന വൈറ്റ് ഹെഡ്സ് ആണെങ്കിലും ബ്ലാക്ക് ഹെഡ്സ് ആണെങ്കിലും തുടയ്ക്കാൻ വേണ്ടിയിട്ട്. Black and white heads remove ചെയ്തതിന് ശേഷം നമ്മുടെ പ്ലെയിൻ വാട്ടർ വെച്ചിട്ട് ഫേസ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക. നമുക്ക് ഐസ് ക്യൂബ് വെച്ചിട്ട് ചെറിയൊരു മസാജ് കൊടുക്കാം. ഐസ് ക്യൂബ് ഒരിക്കലും നമ്മൾ ഫേസിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്. ഐസ് ക്യൂബ് നമ്മൾ ഇതുപോലത്തെ ഉള്ള ഒരു facial ടിഷ്യൂവിൽ എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് വെച്ചിട്ട് ചെറിയൊരു മസാജ് കൊടുക്കുക. Cold compression. ഇനി പ്രാക്ടിക്കൽ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് കുറഞ്ഞ ചെലവിൽ തന്നെ പ്രാക്ടിക്കൽ കൂടി ലഭിക്കുന്നതാണ്. പ്രോഡക്റ്റ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. ഐസ് ക്യൂബ് വെച്ച് നമ്മൾ മസാജ് കൊടുക്കുന്ന ടൈമിലും മുകളിലോട്ട് തന്നെ മസാജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്ത നമ്മൾ facial മസാജസിലോട്ട് പോവുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് മസാജിങ് ക്രീം എടുക്കാം. ക്രീം എടുത്തിട്ട് നമുക്ക് ഫേസിലും നെക്കിലും ഒക്കെ നമുക്ക് ഒരുപോലെ അപ്ലൈ ചെയ്യാം. ഇത് വന്നിട്ട് നമ്മുടെ ജനറൽ സ്ട്രോക്ക് ആണ്. ജനറൽ സ്ട്രോക്ക് ചെയ്യുമ്പോഴത്തേക്കും കൈകൾ കോർത്ത് പിടിച്ചിട്ട് ജസ്റ്റ് നമ്മുടെ മൂക്കിന്റെ സൈഡിൽ കൂടെ പോയി ബിന്ദി പോയിന്റിന്റെ അതുവഴി ടെമ്പിൾ പോയിന്റ് ടെമ്പിൾ പോയിന്റിൽ കൂടെ താഴെ നമ്മുടെ ചിന്നിലെത്തും. അങ്ങനെ ഒരു ത്രീ ടൈംസ് ചെയ്യുക. മസാജ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ചെറിയ പ്രഷറോട് കൂടി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്ത നമ്മൾ ആദ്യം ചിന്നിലാണ് കൊടുക്കുന്നത്. ചിന്നിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ സിസർ കട്ടിങ്, നമ്മുടെ ടു ഫിംഗർ എടുത്തിട്ട് സിസർ പോലെ വെച്ച് ജസ്റ്റ് മസാജ് കൊടുക്കും. ഈ കൊടുക്കുന്ന മസാജ് ത്രീ ടൈംസ്. ഇനി നമ്മളെ താടി തന്നെ നമ്മൾ അപ്ലിഫ്റ്റിംഗ് കൊടുക്കും, അതും ഒരു മൂന്ന് പ്രാവശ്യം. അടുത്ത നമുക്ക് വീണ്ടും ജനറൽ സ്ട്രോക്ക് കൊടുക്കാം. നമ്മുടെ ഓരോ സെക്ഷൻ കഴിയുമ്പോഴും ജനറൽ സ്ട്രോക്ക് കൊടുത്തതിന് ശേഷമായിരിക്കണം അടുത്ത സെക്ഷൻ പോകാൻ. അടുത്ത നമുക്ക് ലിപ്പിൽ കൊടുക്കാം. ലിപ്പിൽ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ടു ഫിംഗർ വെച്ചിട്ട് ക്രിസ് ക്രോസ് മസാജ്. അടുത്ത സി സെക്ഷൻ. സി സെക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ടു ഫിംഗർ വെച്ചിട്ട് ഇവിടെ ചെറിയൊരു പ്രഷറോട് കൂടി ചെറുതായിട്ട് റൗണ്ട് മസാജ് കൊടുത്ത് നമ്മുടെ ലിപ്പിന്റെ ഈ ഭാഗം എത്തുമ്പോഴത്തേക്കും ചെറിയൊരു പ്രഷർ കൊടുക്കുക. തിരിച്ച് സി പോലെ വരച്ച് പോയിട്ട് വീണ്ടും നമ്മൾ ചെറിയൊരു റൗണ്ട് മസാജ് കൊടുക്കും. അടുത്ത നമ്മുടെ ലിപ്പിന്റെ കോർണറിൽ എത്തുമ്പോഴത്തേക്കും clock vice, anti clock vice. ചെയ്യുന്ന എല്ലാ മസാജും മൂന്ന് പ്രാവശ്യമാണ്. ഇനി കോർണറിൽ തന്നെ എസ് ആൻഡ് ഇനി അപ്ലിഫ്റ്റിംഗ്. അപ്ലിഫ്റ്റിംഗ് വരുമ്പോഴത്തേക്കും നമ്മുടെ ഓരോ ഫിംഗർ വെച്ചിട്ട്. ഇനി അടുത്ത വീണ്ടും ജനറൽ സ്ട്രോക്ക്. അടുത്ത നമ്മുടെ ചിന്നിന്റെ ഭാഗം എത്തുമ്പോഴത്തേക്കും റൗണ്ട് മസാജ്. റൗണ്ട് മസാജ് ചെയ്യുന്ന സമയത്ത് മുകളിലോട്ട് തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്ത പിഞ്ചിങ്, ടാപ്പിംഗ്.
Japanese strokes just round കൊടുത്തതിന് ശേഷം ചെറിയൊരു വൈബ്രേഷൻ കൊടുത്ത് ടെമ്പിൾ പോയിന്റിൽ അപ്ലിഫ്റ്റിംഗ്. വീണ്ടും നമ്മൾ ജനറൽ സ്ട്രോക്ക് കൊടുത്തു. അടുത്ത നമുക്ക് നോസിന്റെ അവിടെ ജസ്റ്റ് ചെറിയൊരു അയൺ ഔട്ട്. ഇനി നമ്മുടെ കോർണറിന്റെ ഭാഗം എത്തുമ്പോഴത്തേക്ക് നമ്മൾ clockwise anti clockwise. ഇനി അവിടെ തന്നെ നമ്മൾ എസ് ആൻഡ് എയ്റ്റ് കൊടുക്കുന്നു. ഇനി നോസിന്റെ സൈഡിൽ വരുമ്പോഴും റൗണ്ട് മസാജ്. നോസിന്റെ ബ്രിഡ്ജിൽ അയൺ ഔട്ട്. ഇനി നോസിൽ അപ്ലിഫ്റ്റിംഗ് കൊടുക്കാനായിട്ട് നമ്മൾ ചിന്നിന്റെ അവിടെ ജസ്റ്റ് കൈയൊന്ന് ഹോൾഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ജനറൽ സ്ട്രോക്ക്. അടുത്ത നമ്മുടെ കണ്ണിന്റെ ഭാഗമാണ്. കണ്ണിന്റെ ഭാഗത്ത് നമുക്ക് തമ്പ് ഹോൾഡ് ചെയ്ത് റൗണ്ട് മസാജ്. പിന്നെ നമ്മുടെ ഐബോളിന്റെ അവിടെ നമ്മുടെ റിംഗ് ഫിംഗർ വെച്ചിട്ട് ചെറിയൊരു റൗണ്ട് മസാജ്. ഇനി I vibration. ഇനി നമ്മുടെ ടെമ്പിൾ പോയിന്റിന്റെ അവിടെ കൈ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് എസ് ആൻഡ് എയ്റ്റ്.
റൈറ്റിലും ലെഫ്റ്റിലും ചെയ്യുക. വീണ്ടും ജനറൽ സ്ട്രോക്സ്. അടുത്ത നമ്മുടെ ഐബ്രോയുടെ ഭാഗം എത്തുമ്പോഴത്തേക്കും ആദ്യം ജസ്റ്റ് ക്രിസ് ക്രോസ് കൊടുക്കുക. അതിനുശേഷം ഐബ്രോയിൽ പിഞ്ചിങ് ചെയ്ത് അയൺ ഔട്ട് കൊടുക്കുക. അടുത്ത നമ്മുടെ ഐബ്രോയിൽ അപ്ലിഫ്റ്റ്, വീണ്ടും ജനറൽ സ്ട്രോക്ക്. ഇനി നമുക്ക് ഫോർഹെഡിന്റെ അവിടെ റൗണ്ട് മസാജ് കൊടുക്കാം. Criss cross, pinching, tapping, round massage, S and eight, uplifting, general stroke. അടുത്ത നമ്മുടെ ചെവിയുടെ ഭാഗം എത്തുമ്പോഴത്തേക്കും നമ്മൾ ചെറിയൊരു റൗണ്ട് മസാജ് കൊടുത്ത് ചെറിയൊരു പുള്ള്. അടുത്ത നെക്കിന്റെ അവിടെ എത്തുമ്പോഴത്തേക്കും ആദ്യം ചെറുതായിട്ട് റൗണ്ട് മസാജ് കൊടുക്കുക. അടുത്ത ബട്ടർഫ്ലൈ സ്ട്രോക്സ്, ജസ്റ്റ് നമ്മൾ വെള്ളം കോരും പോലെ എടുത്തിട്ട് താഴോട്ട് ഒഴിക്കുന്നത്.
നമുക്കിവിടെ തന്നെ റൗണ്ട് മസാജ് കൊടുക്കാം, പിഞ്ചിങ് കൊടുക്കാം, ടാപ്പിങ്, അപ്ലിഫ്റ്റിംഗ്. ഇനി നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ മസാജസും ഒന്നും കൂടി കൊടുക്കാം. ഇനി ഈ മസാജസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയെന്നും പറഞ്ഞ വേറെ പ്രശ്നമൊന്നുമില്ല, ചെയ്താൽ മതി. നമുക്ക് ഫേഷ്യലിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊസീജിയറാണ് മസാജ് എന്ന് പറയുമ്പോഴത്തേക്കും. നമ്മൾ ഈ മസാജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കുകയും നമുക്ക് അതുവഴി കൂടെ ഡെഡ് സെൽസ് ഒക്കെ മാറിയിട്ട് പുതിയ കോശങ്ങളൊക്കെ പുനർജീവിക്കപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മസാജ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ചെയ്യുന്ന മസാജ് മുകളിലോട്ടായിരിക്കണം ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പല വീഡിയോസിൽ കാണുന്നത് പല മസാജസ് ആയിരിക്കും. അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് ഒരു മസാജ് പഠിച്ചു വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് അതുകൂടി ആഡ് ചെയ്യാം. ആഡ് ചെയ്യുന്നത് കൊണ്ട് തെറ്റില്ല. ഇനി നമുക്ക് നോർമൽ വാട്ടർ വെച്ച് വൈപ്പ് ചെയ്ത് കൊടുക്കാം. മസാജിങ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിന്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് നല്ല മസാജസ് എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഇനിയും ആഡ് ചെയ്യാം, തെറ്റില്ല. റോങ് മസാജ് ചെയ്യാതിരുന്നാൽ മാത്രം മതി. അടുത്ത നമുക്ക് ജെല്ലിട്ട് കൊടുക്കാം. ജെല്ല് നമ്മുടെ ഫേസിൽ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വൈപ്പ് ചെയ്ത് കളയേണ്ട ആവശ്യമില്ല. ചില കിറ്റുകൾ വാങ്ങിക്കുന്ന സമയത്ത് ജെല്ല് ആദ്യവും മസാജ് രണ്ടാമതും ആയിരിക്കും. അങ്ങനാണെങ്കിൽ ജെല്ലിട്ട് ജസ്റ്റ് ഒന്ന് അബ്സോർബ് ആയതിനു ശേഷം അതിന്റെ മുകളിൽ തന്നെ നമുക്ക് മസാജ് ക്രീം ഇട്ട് മസാജ് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് അബ്സോർബ് ആയിട്ടുണ്ട്. പിന്നെ അടുത്ത നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. ഈ ഭാഗമൊക്കെ എത്തുന്ന സമയത്ത് ബ്രഷിനെ ഒന്ന് ചരിച്ച് പിടിച്ച് ഇട്ട് കൊടുക്കാം. ഈ ഭാഗമൊക്കെ എത്തുന്ന സമയത്ത് ബ്രഷ് ഒന്ന് ചരിച്ച് പിടിച്ച് ഇട്ട് കൊടുക്കുക.
ഫേസ് പാക്ക് ഇടുന്ന സമയത്തും നമ്മൾ നെക്കിലും ഇയറിലും കൂടി ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് facial ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതെല്ലാം നമുക്ക് ഒറ്റ facial ചെയ്താൽ നമുക്ക് കിട്ടില്ല. കാരണം നമുക്ക് ഓരോ സ്റ്റെപ്സ് അതായത് ഓരോ പ്രാവശ്യം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫേസിൽ മാറ്റം വന്നു തുടങ്ങും. ഇനി കണ്ണിൽ നമുക്ക് റോസ് വാട്ടർ അപ്ലൈ ചെയ്ത കോട്ടനോ സലാഡ് വെള്ളരിക്കയോ നമുക്ക് കണ്ണിൽ വെച്ചു കൊടുക്കാം. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഉണങ്ങുന്ന ടൈം വരെ വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് വെറ്റ് ചെയ്തിട്ട് നമുക്ക് മസാജ് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയൊരു മസാജ് കൊടുത്തിട്ട് വേണം നമ്മൾ വൈപ്പ് ചെയ്ത് മാറ്റാനായിട്ട്. കാരണം ഇത് ഡ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ വൈപ്പ് ചെയ്യുവാണെങ്കിൽ ഫേസ് വന്നിട്ട് ചുളിവ് വീഴാനും സാഗ്നെസ് വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പൊ നമുക്ക് ചെറിയൊരു മസാജ് കൊടുത്ത് വൈപ്പ് ചെയ്യാം. വൈപ്പ് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റിക്കോണം. നമ്മൾ നന്നായിട്ട് വൈപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസർ കൂടി ഇട്ട് കസ്റ്റമറിനെ വിടാം. ഇന്നത്തെ ക്ലാസ്സിൽ എന്തെങ്കിലും ഡൗട്ടുകളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ കിട്ടുന്നതായിരിക്കും.